ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി പരമ്പര ഇന്നു മുതൽ ആരംഭിക്കാനിരിക്കുമ്പോൾ ഇന്ത്യൻ താരങ്ങളിൽ പലരും സുപ്രധാനമായ പല നാഴികക്കല്ലുകൾക്കും അരികിലാണ്. നിരവധി താരങ്ങളാണ് തങ്ങളുടെ കരിയറിലെ പല നാഴികക്കല്ലുകൾക്കും മുന്നിലുള്ളത്. ബൗളർമാർക്കും ബാറ്റർമാർക്കും ഓൾറൗണ്ടർമാർക്കും സീരീസിൽ പല സുപ്രധാനമായ റെക്കോർഡുകളും ഈ പരമ്പരയോടെ സ്വന്തം പേരിൽ ചേർക്കാനാകും. ടി ട്വന്റി ഫോർമാറ്റിലെ മിന്നുന്ന താരവും ഇന്ത്യൻ ടീം നായകനുമായ സൂര്യകുമാർ യാദവിന് അൻപത്തിയൊൻപത് റൺസ് മാത്രമാണ് ടി ട്വന്റി ഫോർമാറ്റിൽ ഒൻപതിനായിരം റൺസ് സ്വന്തമാക്കുവാൻ ആവശ്യമുള്ളത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ശിഖർ ധവാൻ എന്നീ ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് നിലവിൽ ഈ പട്ടികയിലുള്ളത്. ആറ് സിക്സുകൾ കൂടി നേടാനായാൽ ടി ട്വന്റി ഫോർമാറ്റിൽ നാനൂറ് സിക്സുകൾ എന്ന നേട്ടവും സൂര്യകുമാറിന് സ്വന്തമാകും. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ മാത്രമാണ് നിലവിൽ ഈ പട്ടികയിലുള്ള ഇന്ത്യൻ താരങ്ങൾ. അതേസമയം ഇന്ത്യയുടെ ഉപനായകനായ ശുഭ്മാൻ ഗില്ലിന് നൂറ്റി അറുപത്തിമൂന്ന് റൺസ് പരമ്പരയിൽ നേടാനായാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആയിരം റൺസ് പൂർത്തിയാക്കാനാകും. Tilak varma യ്ക്ക് നാല് റൺസും സഞ്ജു സാംസണിന് അഞ്ച് റൺസുമാണ് രാജ്യാന്തര ടി ട്വന്റിയിൽ ആയിരം റൺസ് സ്വന്തമാക്കുവാൻ ആവശ്യമായുള്ളത്. ബൗളർമാരിൽ രണ്ട് വിക്കറ്റുകൾ കൂടി സ്വന്തമാക്കാനായാൽ ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ തികയ്ക്കുവാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിക്കും. നാൽപ്പത്തിയേഴ് റൺസ് പരമ്പരയിൽ സ്വന്തമാക്കാനായാൽ പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ മൂവായിരത്തി അഞ്ഞൂറ് റൺസും ഇരുന്നൂറ്റി അൻപത് വിക്കറ്റുകളുമുള്ള ആദ്യ ബൗളറായി ഇന്ത്യയുടെ അക്ഷർ പട്ടേൽ മാറും. അതേസമയം നാല് റൺസ് പരമ്പരയിൽ നേടാനായാൽ ടി ട്വന്റി ഫോർമാറ്റിൽ എണ്ണായിരം റൺസ് നേടാൻ മലയാളി താരം സഞ്ജു സാംസണിന് സാധിക്കും. ടി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യൻ താരങ്ങളിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ശിഖർ ധവാൻ, സൂര്യകുമാർ യാദവ്, കെ എൽ രാഹുൽ എന്നിവർ മാത്രമാണ് ഈ പട്ടികയിലുള്ള മറ്റു താരങ്ങൾ. അതേസമയം പരമ്പരയിൽ ഒരു വിക്കറ്റ് സ്വന്തമാക്കാനായാൽ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേട്ടത്തിലെത്താൻ ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കും സാധിക്കും. പരമ്പരയിൽ അഞ്ചു മത്സരങ്ങളുള്ളതിനാൽ തന്നെ റെക്കോർഡ് നേട്ടങ്ങളിൽ ഏറിയ പങ്കും സീരീസിൽ തകർന്നടിഞ്ഞേക്കും.